നമസ്കാരം. അപ്പോൾ ഒരു ആരോഗ്യ ഇൻഷുറൻസ് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണെന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവരും അറിയാം. ഫിനാൻഷ്യലി നമുക്കിനി സ്റ്റേബിൾ ആവണമെങ്കിൽ പോലും ഭാവിയിൽ ഹെൽത്ത് ഇൻഷുറൻസ് ഇല്ലാതെ പറ്റത്തില്ല. അത് നമ്മൾ എത്രയും പെട്ടെന്ന് എടുത്തു വെക്കാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ എടുത്തു വെക്കുക. കാര്യം എന്ന് വെച്ചാൽ പണ്ടൊക്കെ എന്ന് വെച്ചാൽ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇരുപതിനായിരം ഇരുപത്തയ്യായിരം രൂപ നമ്മൾ കൊടുത്താൽ മാത്രമേ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അതായത് ഒരു ഫാമിലി ഇൻഷുറൻസ് പതിനയ്യായിരം രൂപ ഇരുപതിനായിരം രൂപ വർഷം തോറും നമ്മൾ അടയ്ക്കണം. ഇപ്പം അതൊക്കെ മാറിയിട്ട് നമുക്ക് മന്ത്ലി അടവിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ചെറിയ തവണകളായിട്ട് അടച്ചു പോകാനും പറ്റും. ആ ഒരു ഹെൽത്ത് ഇൻഷുറൻസിന്റെ പ്രൊട്ടക്ഷൻ നമുക്ക് കിട്ടുകയും ചെയ്യും. ഒരു ഫാമിലി ഇൻഷുറൻസിനൊക്കെ വെറും ആയിരത്തി ഇരുന്നൂറ് രൂപ ആയിരത്തി മുന്നൂറ് റേഞ്ചിൽ തന്നെ നമുക്കൊരു ഫാമിലിക്ക് ഫുൾ പ്രൊട്ടക്ഷൻ എടുക്കാൻ പറ്റും. അത് അഞ്ച് ലക്ഷം മുതൽ രണ്ട് കോടിയുള്ള കവറേജ് കിട്ടും. നമ്മൾ ഇപ്പോൾ ഒരു മന്ത്ലി നമ്മളൊരു ആയിരത്തി ഇരുന്നൂറ് രൂപ ഒരു എമൗണ്ട് കൊടുത്ത് നമ്മൾ ഇൻഷുറൻസ് എടുക്കണമെന്ന് പറഞ്ഞാൽ പിന്നെ നമുക്കൊരു ആക്സിഡന്റ് കേസോ എന്തെങ്കിലും പെട്ടെന്ന് വന്നാൽ തന്നെ നമുക്ക് ആ ഒരു ടെൻ ലാക്ക് ആയാലും ഒരു ഫൈവ് ലാക്ക് ആയാലും ആ ഒരു സംരക്ഷണം നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. പണ്ടൊക്കെ എന്ന് വെച്ചാൽ അറിയാലോ, ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ വർഷം തോറും പ്രീമിയം അടച്ച് പോയിക്കൊണ്ട് ഇപ്പം കുറച്ചുകൂടെ ഫ്ലെക്സിബിൾ ആയിട്ട് നമുക്ക് ആ ഒരു കാര്യങ്ങൾ ചെയ്യാനും പറ്റും. ഹെൽത്തിന്റെ പ്രൊട്ടക്ഷൻ നമുക്ക് എടുക്കാനും പറ്റും. ഫിനാൻഷ്യലി നമ്മൾ സ്റ്റേബിൾ ആവണമെങ്കിൽ പോലും ഇനിയുള്ള കാലഘട്ടത്തിൽ ഹെൽത്ത് ഇൻഷുറൻസ് ഇല്ലാതെ പറ്റത്തില്ല. അപ്പോൾ ഇത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാനായിട്ട് നിങ്ങൾ വിളിക്കൂ. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അതിന്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞുതരാം. Okay, thank.